kovakka ഇത് കണ്ടില്ലേ, ഈ വേനൽക്കാലത്ത് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വള്ളിച്ചെടിയാണ് കണ്ടില്ലേ, ഇതിങ്ങനെ പടർന്നു പോകും. നമുക്ക് വേണമെങ്കിൽ വീടിൻ്റെ മുറ്റത്ത് ഒരു പന്തലായിട്ട്, വേനൽക്കാല പന്തലായിട്ട് ഉപയോഗിക്കാം. നോക്കിയാൽ ഇഷ്ടം പോലെയാണ് ഉണ്ടായത് കണ്ടോ. ഇതാണ് kovakka. അപ്പം ഇതിൻ്റെ വള്ളിയാണ് കുഴി കുഴിച്ചിടുന്നത്. വള്ളി വള്ളി ഇത് വേറെ കാണിച്ചു തരാം കണ്ടോ. ഈ വള്ളിയാണ് കുഴിച്ചിടുക. ഇതിൻ്റെ പൂക്കളാണ് ഇത് നോക്കിയേ. ഈ വെള്ളയാണ് പൂവ്, മറ്റേത് കായ. അപ്പോൾ പെൺപൂവുണ്ടോ അടിയിൽ. അപ്പം ഞാൻ ഇവിടെ കുറച്ച് സ്ഥലത്ത് kovakka നടാൻ പോവാണ്, അതാണ് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ ഇവിടുത്തെ പുല്ലൊക്കെ ചെത്ത, മണ്ണിലത്തെ പുല്ലൊക്കെ ചെത്തിക്കളഞ്ഞ് ഇവിടെ ഒരു ഗ്രൗണ്ടൊന്ന് റെഡിയാക്കണം കേട്ടോ. അപ്പം ഞാൻ ഒരു മൂന്നടി സ്ക്വയർ സ്ഥലം എടുത്തിട്ടുണ്ട്, മൂന്നടി സ്ക്വയർ. അപ്പോൾ അവിടുത്തെ മണ്ണൊക്കെ ഉണ്ടോ കൊത്തി ഇളക്കണം. അപ്പോൾ ഇവിടെ അല്പം ഡിപ്പ് ഇറിഗേഷൻ്റെ വെള്ളം വീണിട്ട് നനഞ്ഞ് കിടക്കണ്ട, അത് കാരണം കിളയ്ക്കാൻ സുഖമാണ്. കണ്ടില്ലേ, ഇന്ന് മാർച്ച് പതിനാറാം തീയതി ആയി. അപ്പോൾ ഇവിടെ കിളയ്ക്കാനൊക്കെ സുഖമാണ്, കാരണം വെളുപ്പിന് ഏഴ് മണിക്കാണ് സമയം. അപ്പോൾ സബിത അവിടെ ചായയൊക്കെ ഉണ്ടാക്കി തന്നതിന് ശേഷം ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, നല്ല മണ്ണിളക്കി അടിപൊളിയായിട്ട് ആയിട്ടുണ്ട്. അപ്പം ഇനി വളം, ചാണകം ഉണ്ടല്ലേ, നല്ല ബെസ്റ്റ് ഉണക്ക ചാണകപ്പൊടിയാണ് കൊണ്ടുവന്നത്. അപ്പം ഇത് കോവയ്ക്കെന്ന് ഒരു കിലോയ്ക്ക് അമ്പത് രൂപ അറുപത് രൂപ ഒക്കെയാണ് വില. അപ്പം നമ്മളൊരു അമ്പത് രൂപയ്ക്കുള്ള വളമാണ് കൊടുക്കണുള്ളൂ, അമ്പത് രൂപയ്ക്ക്. ഇനി ഒരു ആറ് മാസം കഴിയുമ്പോൾ അമ്പത് രൂപയ്ക്ക്. അപ്പോൾ കായ ഉണ്ടായി തുടങ്ങിയാൽ ഇഷ്ടം പോലെ കായ കിട്ടും. അപ്പം നിങ്ങളൊക്കെ പരമാവധി ഇത് കൃഷി ചെയ്യുക. വീടിൻ്റെ മുറ്റത്ത് അല്ലെങ്കിൽ റോട്ടിൽ വഴിയിൽ ഒരു കുഴി കുത്താം നമ്മളുടെ അതിരിനോട് ചേർത്തിട്ട്. എന്നിട്ട് അതിൽ ഇതുപോലെ തന്നെ കണ്ടോ കിളച്ചിട്ട് കുറച്ച് ചാണകം ഒരു അമ്പത് രൂപയ്ക്കോളം വാങ്ങിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വള്ളിയൊക്കെ നിങ്ങൾക്ക് മുറ്റത്തൊക്കെ ടൈലിട്ടൊക്കെ അപ്പോൾ ടൈലിൻ്റെ മുകളിൽ തന്നെ ഒരു പന്തലിടാം. നമ്മുടെ വീടുമെന്ന് അപ്പുറത്ത് റോഡിൻ്റെ അടുത്ത് എല്ലാം മരണമെങ്കിൽ അമ്മയ്ക്ക് ഒരു പന്തൽ കെട്ടാം. എന്നിട്ട് റോട്ടിൽ നിൽക്കുന്ന വള്ളിച്ചെടിയൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുക, സ്ഥലമില്ലാത്തവർ. അതിൻ്റെ കട മാത്രം വഴിയിൽ നിന്നോട്ടെ, ബാക്കിയൊക്കെ നമ്മളുടെ വീടിൻ്റെ മുറ്റത്തേക്ക് പന്തലായിട്ട് അങ്ങോട്ട് ഇടാം. ഇഷ്ടം പോലെ kovakka കിട്ടും. വീടിന് നല്ല മുറ്റത്തൊക്കെ മോട്ടോർ സൈക്കിളോ അല്ലെങ്കിൽ കാറൊക്കെ പാർക്ക് ചെയ്യുമ്പോൾ മുറ്റത്തൊക്കെ നല്ല തണൽ. അപ്പം എൻ്റെ മുറ്റത്ത് ഞാൻ പാഷൻ ഫ്രൂട്ടാണ് വെച്ചത്, പാഷൻ ഫ്രൂട്ട്. അപ്പോൾ ഈ നമ്മുടെ പുളിയൻ ഉറുമ്പ്, പുളിയുറുമ്പ്, അത് വന്നിട്ട് മുഴുവൻ വന്ന് ശല്യമായപ്പോൾ അവിടെ നിന്ന് വെട്ടി കളഞ്ഞു. ഇപ്പോൾ പറമ്പിലാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ കോവയ്ക്കയുടെ തൈ. എൻ്റെ ഒരു കൂട്ടുകാരൻ തന്നാണ് ഇത്. മറ്റൊരു എണ്ണാണ്. നമ്മൾ നേർ നേരത്തെ കണ്ടത് നീളൻ കോവയ്ക്ക, ഇത് കുള്ളൻ കോവയ്ക്ക. അപ്പോൾ ആൾ പറയുന്നത് ഇത് കുള്ളനാണ്, കണ്ടില്ല അതിൻ്റെ വിത്ത് മുളച്ചതെന്ന്. വിത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വേര് തന്നെ ഒരു സ്ഥലത്ത് ഇങ്ങനെ പയറിൻ്റെ വേരുമോ ഒരു ഉണ്ട പോലെ ഉണ്ടാവും, നൈട്രജനോ ഫോസ്ഫറസോ എന്താ ഒരു സാധനം ഉണ്ടാവും. അതുപോലെ തന്നെ ഇത് ഈ വള്ളിയുടെ അറ്റത്താണ്, വള്ളിമ്മയല്ല വേരുമ്മ ഒരു ഉണ്ട വന്നിട്ട് അവിടെ നിന്ന് മുളച്ചു വന്നതെന്ന് ആള് പറഞ്ഞു, ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ കുഴിച്ചിടണം കേട്ടോ. അപ്പോൾ ഇത് കുഴിച്ചിടണോ ഇത് കുള്ളനല്ലേ എന്ന് കരുതിയിട്ട് നിൽക്കുമ്പോൾ സബിത പറഞ്ഞ് അയാൾ എത്ര ബുദ്ധിമുട്ടിട്ടാണ് നിങ്ങളുടെ സൂപ്പർ മാർക്കറ്റിൽ വന്നിട്ട് കൊണ്ടുവന്ന് തന്നതല്ലേ, അയാളുടെ വീട്ടിൽ നിന്ന് ഇതൊക്കെ പറിച്ചെടുത്ത് വെള്ളമൊഴിച്ച് കവറിലാക്കി കൊണ്ടുവന്നു, എന്നിട്ട് കുഴിച്ചിടാൻ പറ്റില്ലേ, വേഗം കുഴിച്ചിടുന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ശരിയെന്നാ, അവളുടെ ഒരു ആഗ്രഹം കൂടിയല്ലേ, ശരിയെന്ന് പറഞ്ഞിട്ട് കുഴിച്ചിടാണ് കേട്ടോ. അപ്പം നമ്മൾ ഒരടിക്ക് താഴ്ത്തിയ കുഴി. ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് അല്പം ഇങ്ങനെ ഒരു അഞ്ച് സെൻറ്റിമീറ്റർ കുഴിഞ്ഞിട്ടുള്ള സ്ഥലത്താണ് വെച്ചത് കേട്ടോ. തടം എന്ന് പറയും, തടം. അപ്പോൾ ഒരു ഏകദേശം ഒരു ചാനോളം തടം താഴ്ത്തിയിട്ട് അതിലാണ് ഞാൻ മണ്ണ് വെട്ടിക്കളച്ചിട്ട് ഇതിട്ട് കണ്ടോ. അപ്പം ഇനി മഴയൊക്കെ നന്നായിട്ട് പെയ്തു തുടങ്ങുമ്പോൾ നമുക്കിതൊക്കെ മൂടിക്കളയാം. കുറച്ച് ചാണകം എന്തെങ്കിലും ഇട്ടിട്ട് മൂടാം. അപ്പോൾ ഇത് നടൽ കഴിഞ്ഞു. ചാണകമൊക്കെ നല്ല ഇളക്കി മറിച്ചാണ്. അതുകൊണ്ട് ഇവൻ വേര് പിടിച്ചാൽ മതി, പിന്നെ അങ്ങോട്ട് വാണം വിട്ട പോലെ ആകാശത്തേക്ക് അങ്ങോട്ട് വരും. അപ്പോൾ നമ്മൾ ഈ അടയ്ക്കാമരങ്ങളുണ്ട് എൻ്റെ പിന്നിൽ കണ്ടില്ലേ, കുരുമുളക് വള്ളി അടിയിൽ. അപ്പോൾ കണ്ടോ, ഇതിന് ചുറ്റും കുറച്ച് ആസിഡ് ഇട്ട് വേണം. ആസിഡ് എന്ന് വെച്ചാൽ നമ്മുടെ ഇരുമ്പൻ പുളി. ഇന്ന് ആർക്കും വലിയ ആവശ്യമില്ലാത്ത സാധനമാണ് ഇരുമ്പൻ പുളി. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ മിക്കവാറും വീട്ടിലെ ചാളയും ഇരുമ്പൻ പുളിയും, ഓ അതൊക്കെ തിന്നതിൻ്റെ രുചി. ഇന്ന് നിങ്ങൾ ചാള മേടിച്ച് കഴിച്ചിട്ടുണ്ടാവും, പക്ഷേ ഇരുമ്പൻ പുളി ഇട്ട് കറി വെച്ച് കഴിച്ചിട്ടുണ്ടാവില്ല. കാരണം ഇരുമ്പൻ പുളി മിക്കവർക്കും കിട്ടണമെങ്കിൽ ഇന്ന് കർഷകൻ്റെ വീട്ടിൽ സ്വന്തമായിട്ടുണ്ടെങ്കിലാണ് കിട്ടുള്ളൂ. കാരണം ഇത് ഒരു കിലോയ്ക്ക് എൺപത് രൂപയൊക്കെ കാശ് കൊടുത്ത് മേടിക്കണമെന്നുണ്ട്, പക്ഷെ ഇത് വിൽപ്പന വളരെ കുറവാണ്. അപ്പം ഞാൻ ഇതുണ്ടോ ഇതിൻ്റെ കടയ്ക്ക് റൂട്ടൊക്കെ വരാൻ, റൂട്ട് എന്ന് വെച്ചാൽ നമ്മുടെ വേരൊക്കെ പെട്ടെന്ന് മുളച്ച് വരാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി ഞാൻ ഇത് നനയ്ക്കാൻ പറ്റില്ല, ഡിപ്രിക്കേഷൻ. വെള്ളം എന്ന് പറഞ്ഞപ്പോഴാണ് ദാഹം തുടങ്ങി. ദേ സബിത വരുന്നുണ്ട്. വാട്ടർ മെലോൺ തണ്ണിമത്തങ്ങ കൊണ്ടാണ് പറയുന്നത് ആള്, കണ്ടില്ലേ? അപ്പം എന്നെ കാണാണ്ടായിപ്പോ ഒരു മണിക്കൂറായിപ്പോ ആള് ഇങ്ങോട്ട് വന്നേക്കാണ്. അപ്പൊ ഇതൊക്കെ കൊണ്ട് ഇങ്ങോട്ട് പോന്നാ എന്തെങ്കിലും ആവട്ടെ.
ഭർത്താവിന് വെള്ളം ദാഹിക്കുന്നുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് പച്ചവെള്ളത്തിന് പകരം തണ്ണിമത്തങ്ങ, തണ്ണിമത്തങ്ങ എന്ന് ഇതിന് പറയില്ല, കിരൺ. അപ്പോൾ ഈ കിരൺ ജ്യൂസ് കുറച്ച് കുടിക്കാം. അപ്പോൾ നിങ്ങളൊക്കെ കണ്ടിരുന്നാൽ മതി. ഞാൻ വിശന്നിട്ട്, വിശപ്പല്ല, വിശപ്പും കഴിയും ദാഹവും കഴിയും. അപ്പോൾ ഈ ചെടിക്ക് വെള്ളം ഒഴിച്ചപ്പോഴാണ് ഞാനും വെള്ളത്തിൻ്റെ കാര്യം ഓർത്തത്. ആ സമയത്തിന് തന്നെ നമ്മൾ മനസ്സിൽ കരുതിയുള്ളൂ, പണ്ടൊക്കെ തന്നെ ഒരു പല്ലി ചലയ്ക്കും. അപ്പോൾ സത്യ എന്നുള്ളത് ആ പല്ലി ചലയ്ക്കുമ്പോൾ ആശാരി പറഞ്ഞു, ഇതേ കണ്ടോ സത്യമാണ് കേട്ടില്ലേ എന്ന്. അതുപോലെ ഞാൻ പറഞ്ഞൊക്കെ സത്യമാണ്, എനിക്ക് വെള്ളം ദാഹിച്ചു, പല്ലി ചലച്ചില്ലെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായി സംഗതി സത്യമാണ്. അപ്പോൾ ഒരു ഫോർക്ക് എടുത്തിട്ട് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഞൊരടി കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് കുടിക്കാനാണ് ഇഷ്ടം. കുറച്ച് പിടിച്ചോ കഴിക്കേ, കൊണ്ടുവന്നല്ലേ. അപ്പോൾ ഭാര്യയ്ക്ക് കുറച്ച് കൊടുക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവള് കഴിച്ചിട്ടുണ്ടാവും, എന്നാലും നമ്മളുടെ കയ്യിൽ നിന്ന് കുറച്ച് ഇങ്ങനെ കിട്ടുമ്പോൾ ഒരു സന്തോഷം. അപ്പം ഞാൻ അവിടുത്തെ ഒക്കെ കഴിഞ്ഞു. ഇത് ഞാൻ വീടിൻ്റെ അടുത്ത് പിൻവശത്ത് കുറേ ചപ്പ് ചവറുകളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഒരു വൃത്തിയാക്കുമെന്ന് സബിത നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടെ ഒരു ഒന്നരടി താഴ്ചയിലുള്ള ഒരു കുഴി വെട്ടണം കണ്ടോ. അപ്പോൾ ഒന്നരടി താഴ്ചയിൽ കുഴി വെട്ടുമ്പോൾ ഒരു നാലടി സൈസിൽ. അപ്പോൾ ഈ ചവറ് ചപ്പ് ചവറൊക്കെ ഇനി അതിലിട്ട് അങ്ങോട്ട് നികത്താം. അപ്പോൾ കുഴിയൊക്കെ കണ്ടീഷനായിട്ടുണ്ട്. അപ്പോൾ സബിതയ്ക്ക് കാര്യം മനസ്സിലായിട്ടില്ല, എന്നാലും ഇവിടെ എന്താ കുഴി ഇങ്ങനത്തെ വലുപ്പത്തിൽ താഴ്ചയിലൊക്കെ കുത്തണമെന്ന് ചോദിക്കുന്നത്. അപ്പോൾ നീ കണ്ടോ? അപ്പോൾ കാക്ക കൊ കണ്ടറിയും, കൊക്ക് കൊണ്ട കൊണ്ടറിയില്ല എന്ന് പറയും കണ്ടോ. അപ്പോൾ കണ്ടോ ഒരടി ഒന്നരടി താഴ്ചയിലുള്ള ഒരു കുഴി വെട്ടി. ഇവിടെ ഈ മുറ്റത്തിൻ്റെ പിൻവശത്ത് കണ്ടോ ഉള്ള ചപ്പ് ചവറ് സാധനങ്ങളൊക്കെ പാടെ പുല്ല്, ചകിരിപ്പൊളി, നാളികേരം, ഉണക്കത്തേങ്ങ ഇതൊക്കെ അങ്ങോട്ട് മൂടാൻ പോകണം. അപ്പോൾ ഇവിടുത്തെ വേസ്റ്റ് മുഴുവൻ കണ്ടോ, ഇപ്പം നിങ്ങൾ കണ്ടില്ലേ മുഴുവൻ വേസ്റ്റ് സാധനങ്ങളൊക്കെയാണ്, ഇലകൾ. വേസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കരികൾ കണ്ടില്ലേ, ഈ പാള ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇഷ്ടമല്ല, അടയ്ക്കാമരങ്ങളൊക്കെ നിറയാണ്. അപ്പോൾ വീടിനടുത്ത് തന്നെ ഇഷ്ടംപോലെ അടയ്ക്കാമരം, പ്ലാവ് സാധനങ്ങളൊക്കെ വെച്ചേക്കാണ്. നല്ല തണല്, തണുപ്പും കണ്ടോ, ഇവിടെയൊക്കെ ആകെ ക്ലീനായി. അപ്പോൾ സബിത പറഞ്ഞു, ഓ അടിപൊളിയായിട്ടുണ്ടല്ലോ, നല്ല ഭംഗിയായില്ല. അപ്പം ഞാൻ പറഞ്ഞു ഒരു വെടിക്ക് രണ്ട് പക്ഷി നേട്ടണ്ടോ കണ്ടോ, നിന്റെ ചപ്പ് ചവറുകളൊക്കെ ഇവിടെ നിന്ന് ഞാൻ മാറ്റലും കഴിഞ്ഞു. ഇവിടെ kovakka കണ്ടില്ല. അപ്പോൾ ഒരു ഒന്നരടി താഴ്ചയിലുള്ള കുഴി വെട്ടി അതിൽ നമ്മളുടെ മുറ്റത്തുള്ള ചകിരിപ്പൊളികൾ, ചിരട്ട, അങ്ങനെയുള്ള പ്ലാവിൻ്റെ അല്ല അങ്ങനെയുള്ള സാധനമൊന്നും ഇവിടെ കത്തിക്കാൻ പറ്റില്ല. കണ്ടില്ലേ, നമ്മുടെ കുടപ്പനയുണ്ട്, പാഷൻ ഫ്രൂട്ടിൻ്റെ കടയുണ്ട്, നെല്ലിപ്പുളിയുണ്ട്. നെല്ലിപ്പുളൊക്കെ സബിത വെച്ചെന്നാണ്. അടയ്ക്കാമരങ്ങളുണ്ട്, തേക്ക് മരമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവിടെ ഇട്ട് കത്തിച്ചാണെങ്കിൽ നശിച്ചു പോകും. അതുകൊണ്ടുണ്ടോ ഇവിടെ ഒരു ഒന്നരടി താഴ്ച ഒരടി ഉയരത്തിലേക്ക് അങ്ങോട്ട് മണ്ണിട്ട് മൂടി. അതിൻ്റെ മുകളിലുണ്ടോ നമ്മളുടെ പാ ഇത് പാഷൻ ഫ്രൂട്ടല്ല, ഈ kovakka. ഈ വള്ളി കണ്ടോ, ഇത് കോവയ്ക്കയുടെ കടയും തലയും തിരിച്ചറിയാൻ വേണ്ടിയിട്ട് കെട്ടിവെച്ചാണ്. അപ്പോൾ ഉണ്ടോ ഒരു ഒരു അറുപത് ഡിഗ്രി ചെരിച്ചു വെക്കണം. അറുപത് ഡിഗ്രി എന്ന് വെച്ചാൽ വെറുതെ ഒന്ന് ചെരിച്ചു വയ്ക്കുക. നമ്മൾ ഇടയ്ക്കൊക്കെ ഓരോ ഇംഗ്ലീഷ് വാക്കുകൾ നമ്മളൊക്കെ കണ്ടിട്ടില്ലേ, ടൗണിലോ മറ്റുള്ള സ്ത്രീകളും അല്ലെങ്കിൽ പുരുഷന്മാരൊക്കെ ഫുള്ളായിട്ട് ഇംഗ്ലീഷ് പറയാൻ കിട്ടില്ല, ഇടയ്ക്കിട്ട് ഓരോന്ന് അങ്ങോട്ട് തള്ളി വയ്ക്കും. അതുപോലെയാണ്. അപ്പം നമ്മൾ കേരളം വിട്ടു പോയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമാണ് ഇംഗ്ലീഷിലൊക്കെ നന്നായിട്ട് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ പറ്റുള്ളൂ. ഇവിടുത്തെ ഡിഗ്രിക്കാരും എഞ്ചിനീയർമാരും എൻ്റെ കൂടെ നിന്ന് ഇംഗ്ലീഷോ ഹിന്ദിയോ തമിഴോ അറബിയോ ഇതൊന്നും പറയാൻ കിട്ടില്ല. കാരണം വെച്ചാൽ ഞങ്ങളൊക്കെ വിദേശത്തായിരുന്നു, ഞാനും എൻ്റെ ഭാര്യയും മക്കളൊക്കെ. അപ്പോൾ കൃഷിക്കാരനാന്ന് കരുതിയിട്ട് ഇങ്ങോട്ട് തള്ളണ്ടെന്ന് പറയും. തള്ളണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ പൊങ്ങച്ചം പറയണ്ടെന്നാണ് പറയുന്നത്, തള്ള് ഉണ്ടോ. അപ്പോൾ നമ്മളുടെ kovakka വള്ളിയൊക്കെ നട്ട് ഒരു ഇതായി. ഇനി അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലേ എൻ്റെ പണി കഴിഞ്ഞു. ഇനി സബിതയുടെ പണിയാണ് ഇതൊരു ഒരാഴ്ചത്തേക്ക് മുളച്ച് പൊടിപ്പ് വരുന്നവരെ, മുളയ്ക്കല്ല പൊടിപ്പ് വരുന്നവരെ ഇത് നനച്ചു കൊടുക്കണം. പിന്നെ നമുക്ക് അങ്ങോട്ട് മറന്നു അറിയാം. ഇനി ഒരു കയറോ വള്ളി അങ്ങനെ ഈ അടയ്ക്കാമരം ഇതുമേക്ക് കെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുമോടെ അങ്ങോട്ട് പടർന്ന് പന്തലിക്കും. ഇഷ്ടം പോലെ kovakka. ഇനി കാശ് കൊടുത്തിട്ട് ഞങ്ങൾക്ക് kovakka മേടിക്കേണ്ട ആവശ്യമില്ല, കണ്ടോ. അപ്പോൾ ഇഷ്ടം പോലെ കിട്ടിയോണ്ട് കാര്യമില്ല. ഞങ്ങൾ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ കറി വയ്ക്കും, പിന്നെ കറി വയ്ക്കില്ല, അവിടെയൊക്കെ പഴുത്ത് ചീഞ്ഞു പോകും.